പ്രിയപ്പെട്ടവരെ നമസ്കാരം. നഗരൂർ തേക്കിൻകാട് അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാലാം തീയതി തേക്കിൻകാട് ഗവൺമെൻറ് വി എസ് എൽ പി എസിൽ വെച്ച് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളോടെ നടത്തുകയുണ്ടായി. നഗരൂർ തേക്കിൻകാട് അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാലാം തീയതി തേക്കിൻകാട് ഗവൺമെൻറ് വി എസ് എൽ പി എസിൽ വച്ച് നടന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അംഗങ്ങളുടെ രജിസ്ട്രേഷനോടുകൂടി തന്നെ ആരംഭിച്ച പരിപാടിയിൽ കുട്ടികളുടെയും വലിയവരുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു.
സാമസംഗീത സുധാമയ്യായി ആ വശ്യമോഹന വ്യോമതരംഗിണി. ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അഴവാരം തലതാളം തല്ലി അരമണി കിങ്ങിണി ഇക്കിടി പാടി.
അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങു നീലത്തുരുത്തിലെ നീ പരപ്പിന്നിരളിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
കരയോഗത്തിന്റെ മുതിർന്ന എക്സിക്യൂട്ടീവ് അംഗം വി പുരുഷോത്തമൻ നായർ അധ്യക്ഷനായിക്കൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയും ആചാര്യ അനുസ്മരണവും അനുശോചനവുമായി ആരംഭിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് കരയോഗത്തിന്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് ജി മധുസൂദനൻ പിള്ള നിർവഹിച്ചു.
നമുക്കും നൽകിക്കുന്ന നിർദ്ദേശം. നായർ സർവീസ് സൊസൈറ്റിയുടെ തുടക്കവും അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവും കൂടെ ഉണ്ടായപ്പോഴും ഇപ്പോൾ ഭൂമിയിൽ ഇല്ലാ ഇല്ലാത്തപ്പോഴും നയിക്കുന്നത് സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹം പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളാണ് നിങ്ങൾ. ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെയോ ഒരു ചെറിയ രാജ്യത്തിൻ്റെയോ പരിധിക്കുള്ളിൽ നിൽക്കുന്നയാളല്ല. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ ഗർജനങ്ങളും അനാവശ്യങ്ങളോട് ഗർജിക്കുവാൻ, എതിർത്ത് എതിർ ഗർജിക്കുവാനും നന്മയ്ക്ക് വേണ്ടി ജീവിതാനന്തമാ വരെ പ്രവർത്തിക്കുവാനും കഴിഞ്ഞ ഒരു മഹാരഥൻ.
ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിന്റെ സ്വാഗതവും റിപ്പോർട്ട് അവതരണവും തേക്കിൻകാട് കരയോഗം സെക്രട്ടറി ജി ആർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കരയോഗം ട്രഷറർ എം മുരളീധരൻ പിള്ള പരിപാടിയിൽ കണക്കവതരിപ്പിച്ചു. Taluk union secretary G Ashok Kumar, മേഖലാ കൗൺസിലർ ജി ബാബുദാസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജീവ് ശിവപുരം, സാബു, പ്രിയ പ്രദീപ് എന്നിവരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. തേക്കിൻകാട് അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ കരയോഗ അംഗങ്ങളുടെ സാന്നിധ്യത്തോടെയും സമ്മതത്തോടെയും പുതിയ ഭരണസമിതി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്ത കുടുംബാംഗങ്ങൾക്ക് പച്ചക്കറി കിറ്റ്, പായസ കിറ്റ് എന്നിവ നൽകിയും പൊതുയോഗത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ബുക്ക്, പേന തുടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തും S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും വേദിയിൽ ആദരിച്ചും തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളോടെയായിരുന്നു തേക്കിൻകാട് എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നത്. കരയോഗം ജോയിന്റ് സെക്രട്ടറി ബി പത്മകുമാർ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. കരയോഗ കുടുംബാംഗങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യം കൊണ്ടും വ്യത്യസ്തമായ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടും നടന്ന തേക്കിൻകാട് അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം വളരെ ഗംഭീരമായി മാറി.